നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഇ പി ജയരാജനെ party L D F convener എന്ന സ്ഥാനത്തു നിന്നും നീക്കിയത്. ടി പി രാമകൃഷ്ണനെ പിന്നീട് ആ സ്ഥാനത്തേക്ക് ഇ പിയുടെ പകരക്കാരനായി നിയോഗിച്ചു. മുകേഷ് രാജിവെക്കുമോ എന്ന ഒരു വിഷയം കേരളക്കരയെ ഒന്നാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മുകേഷ് അല്ല ഇ പി I E പിയുടെ സ്ഥാനമാണ് തെറിച്ചത് എന്ന വാർത്ത കേരളം അറിയുന്നത്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് അത്തരമൊരു വെളിപ്പെടുത്തൽ വന്നത്. E P Jayarajan B J പിയിലേക്ക് മാറാൻ ശ്രമിച്ചിരുന്നു. ഇതിനായി രണ്ടോ മൂന്നോ തവണ ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. അതൊരു പരിധിവരെ തെരഞ്ഞെടുപ്പിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ ആ, ഇ പി ജയരാജൻ സമ്മതിക്കുകയും ചെയ്തതാണ്. അതായത് ഈ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് അദ്ദേഹം സമ്മതിച്ചു, മറ്റു കാര്യങ്ങൾ സമ്മതിച്ചിട്ടില്ല എങ്കിൽ പോലും. ഈ ഒരു വെളിപ്പെടുത്തലിനെ തുടർന്നുള്ള നടപടിയാണ് ഇപ്പോൾ പാർട്ടി കൈക്കൊണ്ടത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും മുകേഷിനെ രക്ഷിക്കാൻ ആ, ഇ പി ജയരാജൻ ബലിയാടായതാണ് എന്ന ഒരു നിരീക്ഷണവുമുണ്ട്. ഒരു ഭാഗത്ത് അങ്ങനെ ചില വാർത്തകൾ കേൾക്കുമ്പോഴും ഇ പി ജയരാജനെ കൈവിട്ടത്, അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്തയാളായിരുന്ന ഇ പി ജയരാജനെ കൈവിട്ടത്, പിണറായി വിജയനും പാർട്ടിയും കൈവിട്ടത് പാർട്ടിയിൽ തന്നെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ആ, നിരീക്ഷകനും അതുപോലെ തന്നെ പൊതുപ്രവർത്തകനുമായ കോൺഗ്രസ് നേതാവുമായ ചെറിയാൻ ഫിലിപ്പ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: സി പി എമ്മിലെ എക്കാലത്തെയും അധികാര കേന്ദ്രവും ശാക്തിക ചേരിയുമായ കണ്ണൂർ ലോബി മൂന്നായി പിളർന്നു. ഇപ്പോൾ കുലംകുത്തിയായി മാറിയിട്ടുള്ള ഇ പി ജയരാജന്റെ അനുയായികൾ പി ജയരാജനുമായി ചേർന്നാൽ പാർട്ടി അംഗത്വത്തിൽ മുന്നിൽ നിൽക്കുന്ന കണ്ണൂരിൽ ഔദ്യോഗിക നേതൃത്വത്തിന് കടുത്ത വെല്ലുവിളിയാകും. ജാവദേക്കറുമായിട്ടുള്ള ബന്ധമാണ് ഇ പി ജയരാജനുമേൽ പാർട്ടി ഇപ്പോൾ ചുമത്തുന്ന കുറ്റമെങ്കിലും വി എസിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള വഴിവിട്ട ബന്ധമാണ് പിണറായിയെ യഥാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ പിണറായിയെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റാൻ വി എസ് ശ്രമിച്ചപ്പോൾ ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ രക്ഷാകവചം സൃഷ്ടിച്ചത് കണ്ണൂർ ലോബിയാണ്. പാർട്ടി സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം എന്നീ സ്ഥാനങ്ങളിൽ സീനിയറായ തന്നെ തഴഞ്ഞതു മുതലാണ് ഇ പി ജയരാജൻ പിണറായിയുമായി അകലുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എം ഇ രാഘവനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് മുതൽ കണ്ണൂർ ലോബിയിൽ പിണറായിയുടെ ഉറ്റവനായിരുന്ന ഇ പി ജയരാജനെ നിഷ്കരുണം വെട്ടി നിരത്തിയത് ഈ മാസം ആരംഭിക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ വിമർശനം ഉയരാതിരിക്കുന്നതിനും ബി ജെ പിയുമായുള്ള രഹസ്യബന്ധം മറച്ചുപിടിക്കുന്നതിനുമാണ്. എം വി രാഘവനും കെ ആർ ഗൗരിയമ്മയും ഇ എം എസിനും വി എസിനും അനഭിമതനായതുപോലെ ഇ പി ജയരാജന്റെ വാക്കും പ്രവൃത്തിയും Pinarayi Vijayan വലിയ ശല്യമായതുകൊണ്ടാണ് ഇ പി എ പിണറായി കൈവിട്ടത്. ഇത് അദ്ദേഹം ആ, ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചെറിയാൻ ഫിലിപ്പ് എഴുതിയിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ വ്യക്തമായി ഇ പിക്ക് ആരായിരുന്നു Pinarayi Vijayan എന്നും Pinarayi Vijayan ആരായിരുന്നു ഇ പി എന്നും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഇവർ രണ്ടുപേരും ഇപ്പോൾ അകന്നിരിക്കുന്നു. അകലാനുണ്ടായ കാരണവും ഇതിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇത് കാരണമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അതും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. കണ്ണൂരിൽ പാർട്ടി മൂന്നായി പിളരാൻ പോകുന്നു. കണ്ണൂരിൽ ഇപ്പോൾ തന്നെ പി ജയരാജൻ്റെ ഒരു ഗ്രൂപ്പ് അങ്ങനെ തന്നെ നിലനിൽപ്പുണ്ട്. മറ്റൊരു ഗ്രൂപ്പിൽ Pinarayi Vijayan ൻ്റെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പാണ് ഇപ്പോൾ വിഘടിച്ച് ഇ P Jayarajan ഗ്രൂപ്പായി മൂന്നാമത്തെ ശക്തിയായി മാറുന്നത്. നേരത്തെ പറഞ്ഞ പി ജയരാജൻ്റെ ഗ്രൂപ്പിനൊപ്പം ഇ പി ജയരാജൻ്റെ ഗ്രൂപ്പ് ഒത്തുചേർന്നാൽ അംഗത്വത്തിൽ മുന്നിലാകുന്നത് അവരായിരിക്കും. അങ്ങനെയായാൽ ഔദ്യോഗിക പക്ഷമായ പിണറായി ഗ്രൂപ്പിനെ കണ്ണൂരിൽ അവർക്ക് വെട്ടിനിരത്താൻ സാധിക്കും. അല്ല എങ്കിൽ പാർട്ടി മൂന്നായി പിളരാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു വയ്ക്കുന്നത്. ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസ് നേതാവാണെങ്കിലും ചെറിയാൻ ഫിലിപ്പിൻ്റെ ഈ പ്രസ്താവന അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം കോൺഗ്രസ് നേതാവാണെങ്കിലും അദ്ദേഹം ദീർഘകാലം സി പി ഐ എമ്മിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇ പി ജയരാജനെ പടിയിറക്കി വിട്ടത് പാർട്ടിക്കൊരിക്കലും ഗുണകരമാവില്ല എന്ന് തന്നെ പ്രവചിക്കുകയാണ്. മാത്രമല്ല, ഈ ഇ P Jayarajan ഇന്നൊരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. തൻ്റെ ആത്മകഥ അത് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്, ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് താൻ. എല്ലാ കാര്യങ്ങളും, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും താൻ തുറന്നെഴുതാൻ പോവുകയാണ് എന്നും ഇ P Jayarajan പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഒതുക്കിയ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെയുള്ള മറു ഒരു സൂചനയാണ്, മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെയുള്ള സൂചനയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ രീതിയിൽ ഇ P Jayarajan അവിടെ ശക്തി പ്രാപിക്കുകയാണ്. ഒരുപക്ഷെ പാർട്ടിക്കെതിരെയും നീങ്ങാൻ ഇ P Jayarajan നീങ്ങിയേക്കും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. മാത്രമല്ല, ഇന്ന് കാണുന്ന ദേശാഭിമാനി, പാർട്ടിയുടെ ന്യായീകരണ പത്രമായ ദേശാഭിമാനി, ആ ദേശാഭിമാനി ഒന്നുമില്ലായ്മയിൽ നിന്നും ഇന്നീ കാണുന്നതുവരെ കെട്ടി ഉയർത്തുന്നതിൽ ജയരാജൻ്റെ പങ്ക് വളരെ വലുതാണ്. ജയരാജൻ ഒരു ഒറ്റയാനായി നിന്നുകൊണ്ടാണ് ദേശാഭിമാനി എന്ന പാർട്ടി പത്രത്തെ വളർത്തിക്കൊണ്ടുവന്നത്. ഇന്ന് ദേശാഭിമാനിയുടെ ഉപ്പും ചോറും തിന്നുറങ്ങുന്നവർ ഇ പി ജയരാജനെ ഒരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു ഇ പി ജയരാജനെയാണ് ഇപ്പോൾ പാർട്ടിയുടെ പദവിയിൽ നിന്നും എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇപ്പോൾ പടിയിറക്കി വിട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രത്യാഘാതം പാർട്ടി അനുഭവിച്ചേ മതിയാകൂ എന്ന് ചെറിയാൻ ഫിലിപ്പ് പറയുന്നുണ്ട്. ചെറിയാൻ ഫിലിപ്പ് മാത്രമല്ല, ഇ പി ജയരാജനും തൻ്റെ ആത്മകഥ ഉടൻ പുറത്തിറങ്ങും എന്ന് പറയുന്നതോടുകൂടി ആ സൂചന തന്നെയാണ് നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.